അറിഞ്ഞാൽ മതി. ഓക്കെ, ഇപ്പോൾ തന്നെ പറഞ്ഞാൽ ശരിയാവത്തില്ല, കുറച്ച് ദിവസം കൂടി കഴിയട്ടെ. എന്നിട്ട് കൺഫേം, പൂർണ്ണമായിട്ട് കൺഫേം ആയതിന് ശേഷം പറയാം. അമ്മയും മാളവികയും മാത്രമേ ഉള്ളോ വീട്ടില്? വേറെ ആരും ഇല്ലേ? മാളവിക മാത്രമേ ചാറ്റ് ചെയ്യുന്നുള്ളൂ. എൻ്റെ ആൻറ്റിയുടെ മക്കളുണ്ട്, അവന്മാര് ഇവിടെയാണ്. ഓക്കേ, അവരെന്താ അവിടെ നിന്നാ പഠിക്കുന്നത്? ഓക്കെ, അപ്പം ആൻറ്റി എവിടെയാ? വിദേശത്ത് എവിടെയെങ്കിലും ആണോ? ഹായ് ഉണ്ണി, വീണ്ടും വന്നു. ഹായ്. ആൻറ്റി എവിടെയാടാ? ആൻറ്റി പുറത്തെവിടെയെങ്കിലും ജോലിയാണോ? അപ്പം അവരുടെ ഇത് പഠിത്തത്തിൻ്റെ ഒക്കെ കാര്യങ്ങളൊക്കെ നോക്കുന്നത് ആൻറ്റി തന്നെയാണോ? ഗൾഫാണോ? ഓക്കെ. ആൻറ്റി എന്ന് പറയുമ്പം അച്ഛൻ്റെ സഹോദരിയാണോ അതോ അമ്മയുടെ സഹോദരിയാണോ? ആജ് ബ്രോ ഹായ് പപ്പി ഖൂയി സിസ് ശുഭദിനം. ഗുഡ് മോർണിംഗ്. സുഖാണോ? എന്തൊക്കെയുണ്ട് വിശേഷം? പപ്പി ഉറക്കവാ. പപ്പി നല്ല ഉറക്കമാണ്. പപ്പിക്ക് ഇതൊന്നും കാണാനും കേൾക്കാനുമുള്ള ടൈമില്ല. ആള് നല്ല ഉറക്കമാണ്. പകുതി കണ്ണടച്ച് വെച്ചോണ്ടായിട്ട് ഉറങ്ങും.
അതെ, പപ്പി എന്നാണ് പേര്. പപ്പി എന്നാ പേര്. എന്റെ അച്ഛന്റെ പെങ്ങളാണ്. ആ ഓക്കെ, തോന്നി. ആൻറ്റി എന്ന് പറഞ്ഞപ്പോൾ തോന്നി അച്ഛന്റെ പെങ്ങളായിരിക്കും. ഹായ്, ഞാനൊരു ഊഹം വെച്ച് പറഞ്ഞായിരുന്നു, ശരിയായ. അതെ, പപ്പി എന്നാ പേര്. പപ്പിയുടെ ഷോർട്സ് വീഡിയോസ് ഒന്നും കാണാറില്ലേ? അപ്പം പപ്പിയുടെ വീഡിയോസ് ആണല്ലോ കൂടുതലായിട്ട് വിടുന്നത്. ഇവിടെ വരുന്ന എന്റെ വീട്ടിലുള്ള എല്ലാ പട്ടിയുടെ പേരും പപ്പി എന്നാ. നേരത്തെയൊക്കെ ഉണ്ടായിരുന്ന എല്ലാത്തിന്റെയും പേരും പപ്പി എന്നായിരുന്നു. പിന്നെ പിന്നെ പുതിയതായിട്ട് വരുന്നവർക്ക് എല്ലാവർക്കും പപ്പി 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 പപ്പി. പേരിനൊരു മാറ്റമില്ല, എല്ലാവരും പപ്പിയാണ്. ഒരു ഡൗട്ട്, കഴുത്തിൽ കിടക്കുന്ന മല എത്ര കിലോമീറ്റർ ഉണ്ട്? Hi George Mathew, hi. സുഖമാണ് സുഖമാണ്. Like 8, thank you, thank you so much. Raj bro like ചെയ്തോ? പേരെന്താണ്? പേര് അനീഷ.